പയ്യന്നൂരിൽ പെരുമ്പയിൽ പ്രധാന പാതയോരത്തെ വീട്ടിൽ വൻ കവർച്ച. പെരുമ്പയിലെ CH സുഹറയുടെ വീട് കുത്തിത്തുറന്നാണ് 75 പവൻ സ്വർണം കവർന്നത്. രണ്ട് നില വീടിന്റെ മുകൾ നിലയിൽ കുടുംബാംഗങ്ങൾ ഉറങ്ങുമ്പോഴാണ് താഴെയുള്ള മുറിയിൽ കവർച്ച നടന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
പയ്യന്നൂർ പെരുമ്പയിലെ CH സുഹറയുടെ വീട്ടിലാണ് ഇന്നലെ രാത്രിയിൽ കവർച്ച നടന്നത്. 75 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിൽ വീട്ടുടമസ്ഥയായ സുഹറയുടെ മകന്റെ കുടുംബാംഗങ്ങൾ ഉറങ്ങുമ്പോഴാണ് താഴെ മുറികൾ കുത്തിത്തുറന്ന് കവർച്ച നടന്നത്. വീട്ടുകാർ രാവിലെ ഉണർന്ന് താഴേക്ക് വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. താഴെ നിലയുടെ വാതിൽ കമ്പിപ്പാര കൊണ്ട് കുത്തിത്തുറന്ന നിലയിലാണ്. രണ്ട് കിടപ്പുമുറികളും ഷെൽഫുകളും കുത്തിത്തുറന്നു. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. വാതിൽ കുത്തിത്തുറക്കുവാൻ ഉപയോഗിച്ചതെന്ന് കരുതാവുന്ന കത്തിയും മുറിയിലുണ്ടായിരുന്നു. പെരുമ്പ ടൗണിൽ ലത്തീഫിയ സ്കൂളിന് പിന്നിൽ തന്നെയാണ് വീട്. സുഹറയുടെ ഭർത്താവ് അസുഖ ബാധിതനായതിനാൽ ഇവർ രണ്ടുപേരും പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലായിരുന്നു. പയ്യന്നൂർ പോലീസെത്തി സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Cheruvathur.